ഹരിയോം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. ഗരുഡപുരാണ അന്തർജന്യമായ ഒരു വിഷയം തന്നെയാണ് ഇന്നും നാം സംസാരിക്കാൻ പോകുന്നത്. അതിൽ വളരെ ശ്രേഷ്ഠമായ ഒരു സന്ദർഭമാണ് വാർഷിക ശ്രാദ്ധ കർമ്മത്തിൻ്റെ പ്രാധാന്യം. ഗരുഡ ഭഗവാനും മഹാവിഷ്ണുവും തമ്മിൽ നടത്തുന്ന സംവാദ പരമ്പരയാണല്ലോ ഗരുഡപുരാണത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ. അതിൽ അതിവിശേഷമായിട്ടുള്ള ഒരു ഭാഗമാണ് പിതൃക്കൾക്ക് നിർവഹിക്കേണ്ട വാർഷിക ശ്രാദ്ധം, പാർവണ ശ്രാദ്ധം എന്ന വിഷയം. ശ്രാദ്ധം എന്ന വാക്കിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾക്ക് മലയാളികൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ശ്രദ്ധയാ ആചരതി അല്ലേ, ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മം എന്നാണല്ലോ ശ്രാദ്ധത്തെക്കുറിച്ച് പറയുക. മനുഷ്യരുടെ ഭൂമിയിലെ ലോകവും ദേവന്മാരുടെയും പിതൃക്കളുടെയും ലോകത്തെക്കുറിച്ച് പരിശോധിച്ചാൽ ഉത്തരായന കാലഘട്ടം 6 മാസം, മകരം കുംഭം മീനം മേടം ഇടവം മിഥുനം, 6 മാസം ഉത്തരായന കാലഘട്ടം പിതൃക്കൾക്ക് ദേവന്മാർക്കൊക്കെ പകല്. കർക്കിടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു, ഈ 6 മാസങ്ങൾ പിതൃക്കളെ സംബന്ധിച്ച് ദേവന്മാർക്കുമൊക്കെ തന്നെ ഈ സമയം രാത്രിയാണ്. അതുകൊണ്ട് സാധാരണ 6 മാസം കഴിഞ്ഞ് അടുത്ത 6 മാസം രാത്രിയും പകലിനും ഇടയ്ക്കുള്ള കർക്കിടക മാസത്തിലെ കർക്കിടക വാവ് ബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പും പല വിഷയങ്ങളിലായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. എങ്കിലും വർഷത്തിൽ ഒരു ദിവസം പിതൃക്കൾക്ക് കൃത്യമായി ശ്രാദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ശ്രാദ്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മരണാനന്തരം പുത്രന്മാർ അനുഷ്ഠിക്കേണ്ട, പുത്രൻ എന്ന വാക്കിനിപ്പോൾ പുത്രി എന്നും കൂടെ അർത്ഥം കൽപ്പിക്കാം. കാലാന്തരത്തിൽ ധാരാളം പുത്രന്മാരുള്ള കാലഘട്ടമല്ല ഇത്. ഒരാളോ ഒരു ആൺമകനോ അല്ലെങ്കിൽ ഒരു പെൺമകളോ ഒക്കെ മാത്രമുള്ള ഒരു കാലഘട്ടത്തിൽ പുത്രൻ എന്ന വാക്ക് പറയുന്നിടത്തൊക്കെ പുത്രി എന്നുകൂടെ അങ്ങോട്ട് കൽപ്പിച്ചു കൊള്ളുക, അല്ലാതെ വേറെ അർത്ഥമില്ല അതിന്. അപ്പോൾ രാമായണാദി വിഷയങ്ങളൊക്കെ പറയുന്ന പോലെ പുന്നമാകുന്ന നരകത്തിൽ നിന്നുടൻ തന്നെ അല്ലേ, നമ്മുടെ പിതാവിനെ ത്രാണനം ചെയ്യുമ്പോഴാണല്ലോ അവിടെ പുത്രൻ എന്നുള്ള നാമം അന്വർത്ഥമല്ലയോ എന്നെല്ലാം തന്നെ ദശരഥന്റെ വിലാപത്തിലൊക്കെ തന്നെ രാമായണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ മരണദുഃഖത്തിൽ നിന്ന്, പ്രേതഗതിയിൽ നിന്ന് മോക്ഷം കിട്ടാത്ത പിതൃവിനെ മോക്ഷധാമത്തിലേക്ക് എത്തിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വം ഉള്ളവനാണ് പുത്രൻ എന്ന വാക്ക്. അതിൽ ശ്രാദ്ധകർമ്മങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് വളരെ അച്ചടക്കത്തോടുകൂടി അനുഷ്ഠിക്കേണ്ടതും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതും, ഇനി നിർവഹിക്കാത്ത പക്ഷം അനവധിയായ ദോഷങ്ങൾ അല്ലേ, നമ്മുടെയൊക്കെ ജാതകം പരിശോധിക്കുമ്പോൾ പിതൃദോഷം കൊണ്ട് തന്നെ വലഞ്ഞ് സന്താന ദുരിതം അനുഭവിക്കണവർ, അല്ലെങ്കിൽ ഗൃഹസംബന്ധങ്ങളായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, തൊഴിലിലും അവരുടെ കുടുംബ അന്തരീക്ഷത്തിലും വിവാഹ ജീവിതത്തിലുമൊക്കെ അനവധിയായ ദുഃഖം അനുഭവിക്കുന്നവരെയുമൊക്കെ നമുക്ക് കാണാം. അതിൽ പിതൃദോഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പിതൃപ്രീതിക്കും പിതൃക്കളെ യഥാവിധി തൃപ്തിപ്പെടുത്താത്തതിലുമുള്ള ദോഷങ്ങൾ, കോപങ്ങൾ അത് ധാരാളമായിട്ട് നമുക്ക് കാണാറുണ്ട്. ഗരുഡപുരാണത്തിൽ അതിരസകരമായിട്ടുള്ള ഒരു സന്ദർഭം, വലിയൊരു കഥയാണ്. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അത്ര കണ്ട് വിശദീകരിക്കാൻ സാധിക്കില്ലെങ്കിലും ചുരുക്കി പറയാം.
ബഹ്റുവാഹനൻ എന്ന് പറയുന്ന ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന ഒരു രാജാവിൻ്റെ കഥയെ പറയുന്നുണ്ട്. മഹോദയപുരാധിപനായിട്ടുള്ളതായ അദ്ദേഹം വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ക്ഷത്രിയ രാജാവായിരുന്നു. അദ്ദേഹം വനത്തിൽ ചെല്ലുകയും മൃഗയാവിനോദം, മൃഗങ്ങളെ വേട്ടയാടി തൻ്റെ കൂട്ടത്തിൽ നിന്ന് വഴിതെറ്റി അദ്ദേഹം ഒറ്റപ്പെട്ട് ഒരു പേരാൽ മരച്ചുവട്ടിൽ ഇങ്ങനെ ചെന്നിരുന്നപ്പോൾ അനവധിയായ പ്രേതങ്ങൾ അദ്ദേഹത്തെ വന്ന് ഭയപ്പെടുത്തിയെന്നും കയ്യും കാലുമെല്ലാം തന്നെ രക്തമൊഴുകി വരുന്ന പ്രേതങ്ങളെ കണ്ട് ഈ മഹോദയപുരാധിപൻ രാജാവ് ഭയപ്പെട്ടു എന്നും അങ്ങ് തങ്ങൾക്ക് മുക്തി കിട്ടണമെങ്കിൽ എന്താണ് വേണ്ടതെന്നും ചോദിച്ചപ്പോൾ അവർ പറയണു, അങ്ങയുടെ പൂർവ്വപിതാക്കന്മാരാണ് ഞങ്ങളെന്നും അങ്ങയുടെ എത്രയോ തലമുറ മുമ്പ് ജീവിച്ച് മോക്ഷം കിട്ടാതെ പോയ പിതൃക്കളാണ് ഞങ്ങളെന്നും അങ്ങയുടെ തലമുറയിൽ ജനിച്ചവർ കൃത്യമായി പിതൃകർമ്മം അനുഷ്ഠിക്കാത്തത് കൊണ്ടത്രേ അങ്ങും അനവധിയായ ദുരിതങ്ങളെ അനുഭവിക്കണമെന്ന് ആ പിതൃക്കൾ പറഞ്ഞു കൊടുക്കണം. പിന്നീടത്രേ ആ മഹോദയപുരാധിപനായ രാജാവ് യഥാവിധി ഗംഗയിൽ ചെന്ന് തൻ്റെ പരമ്പരയിൽ പിറന്ന പിതൃക്കൾക്ക് ശ്രാദ്ധാചരണം ചെയ്തപ്പോൾ ആ പ്രേതങ്ങൾക്ക് മോക്ഷത്തെ കിട്ടി എന്നുള്ള കഥ ഗരുഡപുരാണത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. ഈ കഥയിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, സന്തതി പരമ്പരകളുടെ അഭിവൃദ്ധിക്ക്, നമ്മുടെ പരമ്പരയുടെ അഭിവൃദ്ധിക്ക് പോലും പിതൃകർമ്മത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വളരെ അല്പനേരം മാത്രം നമ്മൾ മാറ്റിവെച്ചാൽ മതി, എങ്കിലും വാർഷിക പിതൃകർമ്മം വളരെ പ്രാധാന്യമുണ്ട്. വാർഷിക പിതൃകർമ്മം അനുഷ്ഠിക്കേണ്ടത് മരിച്ച നക്ഷത്രത്തിനാണ്. ജന്മനക്ഷത്രത്തിന് ഇവിടെ യാതൊരു പങ്കുമില്ല. ഒരു വ്യക്തി ജനിച്ച ആ ജന്മനക്ഷത്രം മരിച്ച നിമിഷത്തോടുകൂടി അവസാനിക്കുകയാണ്. മരിച്ച നിമിഷം ഏത് നക്ഷത്രമാണോ ആ സമയത്തുള്ളത് ആ നക്ഷത്രത്തെയാണ് മൃതനക്ഷത്ര, മരിച്ച ആ സമയത്തെ നക്ഷത്രമായിട്ട് കണക്കൂട്ടുന്നത്. പിന്നീട് അടുത്ത വർഷം ആ മലയാള മാസത്തിൽ ആ നക്ഷത്രം വരുമ്പോഴാണ് ശ്രാദ്ധം, വർഷശ്രാദ്ധം ആചരിക്കേണ്ടത്. പലർക്കും സംശയമുണ്ട്, എങ്ങനെയാണ് വർഷശ്രാദ്ധം ആചരിക്കേണ്ടത്, അടുത്ത വർഷം ആ മാസത്തിലെ ഏത് ദിവസമാണെന്ന് ചോദിച്ചാൽ ചിങ്ങമാസത്തിലെ ഉത്രം നക്ഷത്രത്തിന് മരിച്ച ആള് അടുത്ത വർഷം ചിങ്ങമാസത്തിലെ ഉത്രം നക്ഷത്രമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വർഷശ്രാദ്ധം കഴിക്കുക. ഇതാണ് അതിൻ്റെ ഒരു പ്രാമാണികത. ഇനി മാസം രണ്ട് നക്ഷത്രം വന്നാൽ എന്താ ചെയ്യുക? ഉത്തര നക്ഷത്രം ആദ്യവും വന്നു അവസാനം വന്നു. അപ്പോഴും സാധാരണ നമ്മൾ പറഞ്ഞു കേട്ടുള്ള പ്രമാണം അനുസരിച്ച് ആദ്യം വരണതാണ് ശ്രാദ്ധത്തിനെടുക്കുക, രണ്ടാമത് വരണതാണ്. 27 നക്ഷത്രമേ ഉള്ളൂ, 30 32 ദിവസമൊക്കെ പ്രായേണ മലയാള മാസത്തിൽ കാണാറുണ്ട്. അപ്പോൾ മൂന്നോ നാലോ നക്ഷത്രങ്ങൾ അധികരിച്ച് വരും. 27 കഴിഞ്ഞാൽ പിന്നീട് ദിവസങ്ങളുണ്ടല്ലോ, അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നക്ഷത്രങ്ങൾ എന്തായാലും അധികരിച്ച് വരും. അതെല്ലാ മാസവും ഉണ്ടാവുന്നതാണ്. ശ്രാദ്ധാചരണത്തിന് എപ്പോഴും പിതൃക്കൾക്ക് എപ്പോഴും ആദ്യത്തെ നക്ഷത്രത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. ശ്രാദ്ധത്തിന് ആദ്യ ദിവസം എടുക്കണം. ഇനി ജന്മനാളാണ്, പിറന്നാൾ ആഘോഷിച്ചാൽ രണ്ടാമത്തേനാ പ്രാധാന്യം. അതുകൊണ്ട് വാർഷിക ശ്രാദ്ധം എന്നുള്ളത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ്. കാരണം തങ്ങളുടെ പിതൃക്കളോടുള്ള കടപ്പാട്, യഥാർത്ഥത്തിൽ മരിച്ച മൃതശരീരത്തെയും ചുമന്നുകൊണ്ട് മകൻ ശ്മശാനത്തിലേക്ക് നടക്കുന്ന രംഗമെല്ലാം തന്നെ വളരെ ഗംഭീരമായി ഗരുഡപുരാണം അവതരിപ്പിക്കേണ്ട.
മൃതശരീരവും ചുമന്നുകൊണ്ടുള്ള പുത്രൻ്റെ നടപ്പ് യഥാർത്ഥത്തിൽ അശ്വമേധയാഗത്തേക്കാൾ വലിയൊരു സൽക്കർമ്മവും പുണ്യദായകവുമാണ്. ശവമഞ്ചവും ഏന്തിയുള്ള യാത്ര തൻ്റെ പിതാവ് അല്ലെങ്കിൽ തൻ്റെ മാതാവ് തന്നെ അനവധി നിരവധി കാലം കൈകളിലെടുത്തുകൊണ്ട് കൊഞ്ചിച്ച് താലോലിച്ച് വാത്സല്യത്തോടുകൂടി ഇങ്ങനെ കൊണ്ടുപോയ വലിയൊരു കടപ്പാടിൻ്റെ ഒരു കടം വീട്ടലാണത്രേ യഥാർത്ഥത്തിൽ ശവമഞ്ചവും പേറിയുള്ള ശ്മശാനത്തിലേക്കുള്ള മകൻ്റെ ഗമനം എന്ന് പറയുന്നു. ആ ഒരു കർമ്മം കൊണ്ട് തന്നെ അശ്വമേധയാഗത്തേക്കാൾ വലിയ ഒരു പുണ്യം ആ പുത്രൻ നേടിയെടുക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. അത്രയുമുണ്ട് പിതൃക്കളോടുള്ള നമ്മുടെ വലിയ കടമ, കടപ്പാട്. അതിന് വാർഷിക ശ്രാദ്ധം വളരെ പ്രാധാന്യമാണ്. ഇനി വാർഷിക ശ്രാദ്ധം അറിയാത്തവര്, പിതാവോ മാതാവോ വളരെ ബാല്യത്തിൽ മരണപ്പെട്ടവർ, അല്ലെങ്കിൽ മുത്തശ്ശൻ്റെയോ അങ്ങനെയൊക്കെ കണക്ക് കൂട്ടുമ്പോൾ കൃത്യമായിട്ട് ആ മരിച്ച നക്ഷത്രത്തെക്കുറിച്ച് നിശ്ചയമില്ലല്ലോ, അപ്പം ഞങ്ങൾ എങ്ങനെയാ വാർഷിക ശ്രാദ്ധം ആചരിക്കുക? ഈ ചോദ്യം സാധാരണ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉത്തരമായിട്ട് പറയാനുള്ളത്, അവർ മരിച്ച മാസം എങ്കിലും നിശ്ചയമുണ്ടെങ്കിൽ ആ മാസത്തിലെ കറുത്ത വാവിന് അതങ്ങോട്ട് അനുഷ്ഠിക്കുക എന്നൊരു പ്രമാണവും ജ്യോതിഷന്മാർ സാധാരണ പറയാറുണ്ട്. ഇടവ മാസത്തിലാണ് മരിച്ച്, ഏത് നക്ഷത്രം എന്നൊന്നും കൃത്യമായി കുറിച്ച് വെച്ചില്ല. അപ്പം എല്ലാ വർഷവും ഇടവമാസത്തിൽ കറുത്ത വാവ് എന്ന് വരണോ, അമാവാസി എന്ന് വരണോ, അന്ന് അവർക്ക് ശ്രാദ്ധം ചെയ്താലും മോക്ഷം കിട്ടുന്ന ഗരുഡപുരാണം തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയും ഒരു പക്ഷമുണ്ട് സാധാരണ. ഇതൊന്നും അറിയില്ലെങ്കിൽ തുലാവാവും കർക്കിടകവാവും ഒക്കെ ആചരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മളുടെ പിതൃക്കൾക്ക് പ്രത്യേകമായി ആ മാസം, അവരുടെ മരിച്ച മാസം ശ്രാദ്ധം ചെയ്താൽ മാത്രമേ അവരുടെയും കൂടെ ആനുകൂല്യം കിട്ടുള്ളൂ. പൊതുവായ പിതൃക്കൾക്കാണ് ദീപാവലി സമയങ്ങളിൽ ചില പ്രത്യേക പ്രദേശങ്ങളിലുണ്ട് കർക്കിടക വാവിന് തുലാവാവിനൊക്കെ പൊതുവായ പിതൃക്കൾക്ക് നമ്മൾ ശ്രാദ്ധാചരണങ്ങളുണ്ട്. അതോടുകൂടി ഈ പ്രത്യേകമായ വാർഷിക ശ്രാദ്ധവും കൂടെ അനുഷ്ഠിച്ചാലേ മഹോദയപുര രാജാവിൻ്റെ കഥയിൽ പറഞ്ഞ പോലെ പിതൃക്കളുടെ മോക്ഷം കൊണ്ട് തലമുറയ്ക്ക് അനുഗ്രഹം സിദ്ധിക്കുകയുള്ളൂ. തീർച്ചയായും എല്ലാവരും ആയത് അനുഷ്ഠിക്കുക. ശ്രദ്ധയോടെ ആചരിക്കുന്ന ശ്രാദ്ധം കൊണ്ട് എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നമസ്കാരം.